വെങ്ങോല സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഐസൊലേഷൻ വാർഡ് പ്രവർത്തന സജ്ജമായി.
അടിയന്തര ഘട്ടങ്ങളിൽ സാംക്രമിക രോഗങ്ങൾ പിടിപെടുന്നവരെ പെട്ടെന്ന് തന്നെ മാറ്റിപ്പാർപ്പിക്കുവാനും വിദഗ്ധ ചികിത്സ നൽകുവാനും ഇതുവഴി പകർച്ചവ്യാധി ഗണ്യമായി കുറയ്ക്കുവാനും ലക്ഷ്യമിട്ടാണ് ഐസൊലേഷൻ വാർഡ് പ്രവർത്തന സജ്ജമാക്കിയത്. കിഫ്ബി ഫണ്ടും എം എൽ എ ഫണ്ടും വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഐസൊലേഷൻ വാർഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. വെങ്ങോല സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിന്റെ പല നിയോജക മണ്ഡലങ്ങളിലും ഐസൊലേഷൻ വാർഡുകൾ തുറന്നിരിക്കുകയാണ്. കോവിഡ് മഹാമാരി വന്ന സമയത്ത് ഐസൊലേഷൻ വാർഡുകളുടെ കുറവ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിയമസഭയിൽ പദ്ധതി ആവിഷ്കരിക്കുകയും അങ്ങനെ ആ പദ്ധതി പ്രകാരം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ആ, എല്ലാ സൗകര്യമുള്ള പത്ത് ബെഡുകളുള്ള ഐസൊലേഷൻ സെന്ററുകൾ തുടങ്ങാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ വരുന്ന ഈ വാർഡുകൾക്ക് ഏകദേശം അമ്പത് ശതമാനം പണം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഫണ്ടും അൻപത് ശതമാനം കിഫ്ബി ഫണ്ടും ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ വാർഡ്, ഈ ഐസൊലേഷൻ വാർഡ് മുഴുവൻ സമയം തുറന്ന് പ്രവർത്തിക്കില്ല. ഏതെങ്കിലും പകർച്ചവ്യാധികൾ വന്നു കഴിയുമ്പോൾ, അതിൽ ഏതെങ്കിലും വളരെ ആ, ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്ന അസുഖങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് എല്ലാ രീതിയിലുമുള്ള ആ, ചികിത്സ നടത്താൻ കഴിയുന്ന രീതിയിലാണ് ഈ വാർഡ് ക്രമീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ ആ, വെങ്ങ വെങ്ങോല കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൽ ഈ പ്രവർത്തനം ആരംഭിക്കുന്നത് ഈ നാട്ടിലെ ആ, പകർച്ചവ്യാധി പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും ഉചിതമായ ഒരു നടപടിയാണ്.
ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഐസൊലേഷൻ വാർഡിൽ entrance lobby, ramp, doctors room, staff room, buffer zone, patient care zone തുടങ്ങി സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ്, ആരോഗ്യ standing committee chairman P P Eldhose, മെമ്പർമാരായ പ്രീതി വിനയൻ, വാസന്തി രാജേഷ്, സുബൈർ, അഡ്വക്കേറ്റ് അരുൺ പോൾ ജേക്കബ്, സണ്ണി തുരുത്തിയിൽ, M M Ashraf, medical officer doctor Anila Kumari, health inspector Benny Elias, ASHA വർക്കർമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.